അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വീഡിയോയിൽ വന്നത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം സാഹിബ് ഒരു വിവാദ പ്രസ്താവന, തികച്ചും അനവസരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവന. അതായത് പാണക്കാട് സയ്യിദന്മാരില്ലെങ്കിൽ എന്ത് സമസ്ത? ഇത് ചോദിക്കുന്ന ആൾക്ക് പാണക്കാട് സയ്യിദന്മാർ വിശ്വസിക്കുന്ന, അവർ വിശ്വസിച്ചു പോകുന്ന ആദർശങ്ങളിൽ എന്തെങ്കിലും വിശ്വാസം സലാമിനുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ സയ്യിദന്മാർ, പാണക്കാട് സയ്യിദന്മാരെങ്കിൽ സമസ്ത എന്ന് പറഞ്ഞാൽ പാണക്കാട് സയ്യിദന്മാർ എന്തോ ഹക്കിൻ്റെ ആളുകളാണ്, അവർ മാത്രമാണ് ഹക്ക്, ബാക്കിയുള്ളവരൊക്കെ ബാത്തിലാണെന്നാണല്ലോ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഹക്കിൻ്റെ ആളുകളാണെന്ന് നിങ്ങൾ പറയുന്ന, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന പാണക്കാട് സയ്യിദന്മാരുടെ വിശ്വാസ ആദർശങ്ങളിൽ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ശരിക്കും വഹാബിയല്ലേ? നിങ്ങൾ വഹാബിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. നിങ്ങൾ സമസ്തക്കാരനാണെന്ന് നിങ്ങൾ തന്നെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പാണക്കാട് സയ്യിദന്മാരില്ലെങ്കിൽ സമസ്ത ഇല്ല എന്ന വാദം പാണക്കാട് തങ്ങന്മാർക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ വളരെ വിനയത്തോടു കൂടി, അങ്ങനെ വാദമുള്ള ആരെങ്കിലും ഉണ്ട്? പാണക്കാട് തങ്ങന്മാർക്ക് അങ്ങനെ വാദമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരങ്ങനൊന്നും നമുക്ക് അവരോട് ചില വിയോജിപ്പുകൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ചില തങ്ങന്മാരോട് ചില വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും അവരെക്കുറിച്ച് അങ്ങനെ ഒരു ആവശ്യം പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്കൊരാളോട് എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടെങ്കിൽ അത് മാന്യമായിരിക്കണം എന്നില്ല, അത് അവരോട് നമ്മൾ അനീതി കാണിക്കാൻ പാടില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങളും അതേപോലെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും അങ്ങനെയുള്ള ആളുകളൊക്കെ അവരുടെ ചില ഇന്നത്തെ സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ചില വിയോജിപ്പുകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർ സമസ്തനേക്കാളും മേലെയാണ് ഞങ്ങൾ എന്ന വാദമുള്ളവരാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് എന്തെങ്കിലും മസ്അലാപരമായ സംശയങ്ങൾ, ഇപ്പോൾ അവരൊക്കെ ഒരുപാട് മഹലുകളുടെ ഖാദിമാരാണ്, അവർ ഖാദിമാരാകാൻ യോഗ്യരാണോ ഇല്ലെന്നുള്ളത് വേറെ വിഷയം. അപ്പോൾ അവർക്ക് ഈ ഖാദിമാരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മതപരമായ മസ്അലകൾ പറഞ്ഞു കൊടുക്കാൻ പോലും അവരാശ്രയിക്കുന്നത് ആരെയാണ്? ബഹുമാനപ്പെട്ട സമസ്തയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ അവർ നൂറുകണക്കിന് മഹലുകളുടെ ഖാദിമാരായിട്ട് പല സ്ഥലത്തും അവരോധിക്കപ്പെടുമ്പോൾ അവർക്ക് ദീനീപരമായ വിജ്ഞാനം അവർക്ക് അത് ബേസിക്കലി ഇല്ല, ഉള്ള സത്യമാണ്. കാരണം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ബിരുദം വാങ്ങിയ ഒരുപാട് ഉസ്താദുമാരെടുക്കൽ നിന്നും ദീർഘ വർഷങ്ങൾ കിതാബ് ഓതിയിട്ട് പഠിച്ച് അങ്ങനെ വളർന്നു വന്ന ആൾക്കാരാണ്. ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ പൊന്നാനി മൗനത്തിൽ പഠിച്ചതിന് ശേഷമാണ് പട്ടികാട് ജാമിഅയിൽ നിന്ന് ബിരുദം വാങ്ങുന്നത്. സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളാണെങ്കിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഈജിപ്തിൽ അൽ അസ്ഹറിൽ വരെ പോയിട്ടുണ്ട് പഠിക്കാൻ. എന്നാൽ ആ ഒരു ക്വാളിഫിക്കേഷൻസ് ഒന്നും ഇന്നത്തെ തങ്ങന്മാർക്ക്, അതൊന്നും ഞാൻ അധിക്ഷേപിക്കല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിന്ന് ഖാദിമാരാകാൻ ആ നിലയ്ക്ക് യോഗ്യത ഉണ്ടെങ്കിൽ വേറൊരു ചർച്ചയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അവരിന്ന് ഖാദിമാരായപ്പോൾ അവർ ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. ഈ ഖാദി ഫൗണ്ടേഷനിൽ അവർക്ക് മസ്അലാപരമായ വിഷയങ്ങൾക്കൊക്കെ അവർ ഉപദേശം തേടുന്നത് ആരോടാണ്? സമസ്തന്റെ പണ്ഡിതന്മാരോടാണ്. ഇനി ഇവരുടെ മുൻഗാമികളായ ചെയ്ത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ തന്നെ ഖാദിമാരായ മഹല്ലുകളിലും അവർക്കിപ്പോൾ പല തിരക്കുകളുള്ളത് കൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റാണ്, മറ്റ് ഒരുപാട് ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും കിതാബൊക്കെ നോക്കി മസല പറയാനൊന്നും അവർക്ക് കഴിഞ്ഞോളുന്നില്ല. ആ സമയത്തും അവരും ആശ്രയിച്ചിരുന്ന സമസ്ത നേതാക്കന്മാരാണ്. അപ്പൊ അവർക്കിവിടെ ഒരു അസ്തിത്വം ഉണ്ടാക്കിയത് സമസ്തയാണ്. ഇത് മനഃപൂർവ്വം വിസ്മരിച്ചുകൊണ്ട് അവരുണ്ടായിട്ടാണ് സമസ്ത. എന്തൊരു ബാലിശമായ വാദമാണ് കൂട്ടരെ നിങ്ങളൊക്കെ പറയുന്നത്. പൊട്ടത്തരം നിങ്ങൾ നിങ്ങളെ പോരെ വീട്ടിലുള്ളവരോട് പറഞ്ഞോളി, നിങ്ങളുടെ ഭാര്യയോടും കുട്ടികളോടും പറഞ്ഞോളി. ഈ പൊതുസമൂഹത്തിനുള്ള ഇമ്മാതിരി പൊട്ടത്തരക്കാർ വരാൻ പാടുണ്ടോ? 1926 ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ രൂപം കൊള്ളുമ്പോൾ പാണക്കാട് തങ്ങന്മാരോട് മുഷാവറ നടത്തിയിട്ടാണ് ഇവിടെ സമസ്ത ഉണ്ടായത്. അല്ലെ, പാണക്കാട് തങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് ഇവിടെ സമസ്ത ഉണ്ടാക്കിയാൽ എന്തായാലും മുസ്ലിം സമുദായം അത് സ്വീകരിക്കുന്നു വിചാരിച്ചിട്ടാണോ പാങ്ങിൽ ഉസ്താദും പിന്നെ അബ്ദുൽ ബാരി ഉസ്താദൊക്കെ സമസ്ത ഉണ്ടാക്കിയത്? അവര് അങ്ങനെ വിചാരിച്ചിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല, അവരാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഇതൊന്നും അധിക്ഷേപിക്കാൻ വേണ്ടി പറയില്ല, ആ കുടുംബത്തെ അധിക്ഷേപിച്ചതല്ല, മറിച്ച് ആ കുടുംബത്തിനെ അവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞാൽ ആ പാങ്ങില് എന്ന് പറയുന്ന സ്ഥലം കോട്ടക്കലിനടുത്തുള്ള സ്ഥലമാണ് അല്ലേ? പാണക്കാട്ടേക്ക് വലിയ ദൂരമൊന്നുമില്ല അല്ലേ? അതുപോലെ പാറക്കൽ അബ്ദുൽ ബാരി ഉസ്താദിന്റെ നാടും വലിയ ദൂരമൊന്നും പാണക്കാട്ടേക്ക് ഇല്ല, ഷോർട്ട് വഴികളുണ്ട്. എന്നാൽ അവർ നേരെ പോയത് കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര കിലോമീറ്ററുകൾ സഞ്ചരിക്കണം, എത്ര കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. വാഹന സൗകര്യം കുറവുള്ള കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഇന്നത്തെ കാലത്ത് പോലെ സാങ്കേതിക വിദ്യകളില്ലാത്ത കാലത്ത്, മൊബൈൽ ഫോണിന്റെ സൗകര്യം ഇല്ലാത്ത കാലത്ത് ഒരുപാട് പണ്ഡിതന്മാർ ഒരുമിച്ച് കൂട്ടുമ്പോൾ അന്ന് ആ ജനറൽ ബോഡിയിൽ പോലും പാണക്കാട് തങ്ങന്മാരില്ല. അപ്പോൾ പാണക്കാട് തങ്ങന്മാരെ കണ്ടിച്ചിട്ടല്ല സമസ്ത ഉണ്ടാക്കിയത്. മറിച്ച് പാണക്കാട് തങ്ങന്മാർക്ക് ഇവിടെ മുസ്ലിം സമുദായത്തിൽ ഉറുക്കും മന്ത്രവും അങ്ങനെയുള്ള വിശ്വാസവുമായിട്ട് ഉള്ള ഒരു സമൂഹത്തിലെ അവർക്ക് ചികിത്സിക്കാൻ സാധിച്ചത്. അങ്ങനെ വിശ്വാസമുള്ള സമൂഹം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു സമൂഹത്തെ ഇവിടെ ഇല്ലാതാക്കാനാണ് വഹാബികളിവിടെ കടന്നു വരുന്നത്. ആ വഹാബികൾ അങ്ങനെ കടന്നു വന്ന മേഖലകളിലെല്ലാം ഉറുക്കും മന്ത്രവും അതുപോലുള്ള ആചാരങ്ങളൊന്നും കൊണ്ടു നടക്കുന്നൊരു സമൂഹം ഇല്ലാതായി, സയ്യിദന്മാരില്ലാതായി. സയ്യിദന്മാർ വേണ്ടേ? പല മഹല്ലുകൾ പല രാജ്യങ്ങളിൽ സയ്യിദന്മാരെ അറുകൊല ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള വഹാബിസം കേരളത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ആ വഹാബികൾ ഉണ്ടാക്കാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ ഉണ്ടാക്കുമ്പോൾ ആ രൂപീകരണ കാലഘട്ടത്തിലോ അതിൻ്റെ ഒരു 4-5 പതിറ്റാണ്ട് കാലം പാണക്കാട് തങ്ങന്മാരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ. പിൽക്കാലത്താണ് PMS Pookoya Thangal വന്നത്. അപ്പൊ PMS Pookoya തങ്ങൾക്ക് മുമ്പേ എത്രയോ അതിൻ്റെ 4 പതിറ്റാണ്ട് കാലമെങ്കിലും ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ നല്ല നിലക്ക് പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട്. കാരണം അന്നത്തെ നമ്മുടെ സമസ്തയുടെ മെയിൻ പരിപാടി എന്താണ്? സുന്നത്തമായത്തിന് വേണ്ടിയിട്ട് സംരക്ഷണം ഒരുക്കുക, വഹാബികളെക്കെതിരെ ശക്തമായി പ്രസംഗിക്കുക. അങ്ങനെ പ്രസംഗിച്ചത് കൊണ്ടല്ലേ ഇവിടെ വഹാബികളുടെ വിശ്വാസങ്ങൾക്ക് വിലയില്ലാതായി പോയത്. അതുകൊണ്ടല്ലേ ആളുകൾ ഉറുക്കും പന്ത്രണ്ട് പാണക്കാട്ടേക്ക് പോയത്. പിന്നെ പാണക്കാട് തങ്ങന്മാർക്ക് ദീൻ പഠിക്കാൻ എവിടുന്ന സൗകര്യം ഉണ്ടായത്? ഈ സുന്നത്തമായത്തിന് പണ്ഡിതന്മാരെടുക്കലല്ലേ. ഇവരൊക്കെ വളർന്ന് വലുതാണ് മുന്നേ ഇവിടെ കിതാബ് ഓതി പഠിച്ച വലിയ വലിയ ആലിമീങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് പാണക്കാട് തങ്ങന്മാർക്ക് വിവരം ഉണ്ടായത്, കിതാബ് പഠിക്കാൻ പറ്റിയത്. എന്നിട്ട് അവരെ പഠിപ്പിച്ച് വലുതാക്കി ഇപ്പൊ ചില ആൾക്കാർ പറയും അവരുണ്ടായിട്ട് അവിടെ സമസ്ത ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ വിഡ്ഢിത്തങ്ങളൊക്കെ നിങ്ങൾ വീട്ടുകാരോട് പറഞ്ഞാൽ മതി. ഈ അടുത്ത് ബഹാവുദ്ദീൻ നബിക്ക് കൊളത്തൂർ മൗലവിന്റെ സ്മാരകം കൊടുക്കുന്ന സമയത്ത് ജാമിയ നദ്വിയിൽ പഠിച്ചതാണ് ബഹാവുദ്ദീൻ നദ്വി എന്ന് പറഞ്ഞ പൊട്ടത്തരം പറഞ്ഞ പൊട്ടനാണ് PMA സലാം.
പൊട്ടനാണ് അയാൾ. കാരണം നദ്വി ബിരുദം എടവണ്ണ ജാമ്യ നദ്വിയിലുള്ളത്. ബഹുമാനപ്പെട്ട പിന്നെ ബഹാവുദ്ദീൻ നദ്വി, ഞങ്ങൾ വിയോജിപ്പുകളൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ പ്രതിപക്ഷ ബഹുമാനമുണ്ട്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി പഠിച്ചത് എവിടെയാണ്? ലക്നൗ ദാറുൽ ഉലൂമിലാണ്. അദ്ദേഹത്തെയാണ് എടവണ്ണ ജാമ്യ നദ്വിയെ പഠിച്ചത് ഈ സലാം പൊട്ടൻ പറയുന്നത്. ഞാൻ അയാളെ പൊട്ടെന്ന് വിളിക്കും. കാരണം എന്താ, വഹാബികളല്ലെങ്കിൽ പൊട്ടന്മാരാണല്ലോ. ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇമാതിരി പൊട്ടത്തരങ്ങളായിട്ടൊന്നും വരരുത് എന്ന് മാത്രമാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്. ഓക്കെ.